PK Balakrishnan സാറിൻ്റെ ജാതി വ്യവസ്ഥയും കേരള ചരിത്രവും എന്ന പുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ആ പുസ്തകത്തിന് രണ്ട് ഭാഗങ്ങളുണ്ട്. അതിലെ രണ്ടാമത്തെ ഭാഗത്താണ് ജാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള, കേരളത്തിലെ ജാതിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചരിത്രത്തിൻ്റെ പരാമർശം ഉണ്ടായിരിക്കുന്നത്. വളരെ മികച്ച രീതിയിൽ എഴുതപ്പെട്ടിട്ടുള്ള വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും കൊടുക്കാം. താല്പര്യമുള്ളവർക്ക് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ കേരളത്തിലെ ജനസംഖ്യ ഏകദേശം 3.5 കോടിയോളം വരും. ആ 3.5 കോടി ജനസംഖ്യയിൽ 1 ലക്ഷം പോലും തികച്ചു വരാത്ത ഒരു സമൂഹമാണ് നമ്പൂതിരി സമൂഹം. പക്ഷേ അവരുടെ ചരിത്രം പറഞ്ഞില്ലെങ്കിൽ കേരളത്തിൻ്റെ ചരിത്രം പൂർണ്ണമാവുകയില്ല. വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലെ ബഹുഭൂരിപക്ഷം പ്രദേശങ്ങളും അടക്കി ഭരിച്ചിരുന്ന അല്ലെങ്കിൽ ഭൂ ഉടമകളായിരുന്ന വ്യക്തികളാണ് ഈ നമ്പൂതിരിമാർ. അന്ന് ഏറ്റവും പ്രബലരായിട്ടുള്ള ഈ നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഇന്ന് ഏറ്റവും നിസ്സഹായരായിട്ടുള്ള, ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള ആളുകളാണ്. ഇതെൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായമല്ല. എനിക്ക് പരിചയമുള്ള നമ്പൂതിരിമാരൊക്കെ അത്യാവശ്യം സാമ്പത്തികമായിട്ടും ജോലിപരമായിട്ടുമൊക്കെ ഉയർന്നു നിൽക്കുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ PK Balakrishnan സാറിൻ്റെ പുസ്തകത്തിൽ അദ്ദേഹം അങ്ങനെയാണ് പരാമർശിച്ചിരിക്കുന്നത്. അത് സാധൂകരിക്കുന്ന രീതിയിലുള്ള റെഫറൻസുകളും അദ്ദേഹം ആ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ പുസ്തകത്തിൽ പരാമർശിച്ചിരിക്കുന്ന കാര്യങ്ങൾ അവതരിപ്പിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. ആ പുസ്തകത്തിൽ ജനിതകപരമായിട്ടുള്ള പഠനങ്ങൾ ഉൾപ്പെടുത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളും ഞാനിവിടെ പരാമർശിക്കുന്നില്ല. പക്ഷേ മുൻപ് ഏറ്റവും പുതിയ ജനിതക പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ മറ്റൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്കും ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, പരിശോധിക്കുക. കേരള ബ്രാഹ്മിൻസ് അല്ലെങ്കിൽ നമ്പൂതിരിമാർ എന്ന് വിശേഷിപ്പിക്കുന്ന ജനസമൂഹം നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഉണ്ടായി വന്ന ഒരു ജനസമൂഹമല്ല, മറിച്ച് കർണാടകയിൽ നിന്നും ഇവിടേക്ക് കുടിയേറപ്പെട്ടിട്ടുള്ള ഒരു ജനസമൂഹമാണെന്നാണ് ഈ പുസ്തകത്തിൽ പരാമർശിക്കുന്നത്. കൃത്യമായിട്ട് എവിടെ നിന്നും ചോദിച്ചു കഴിഞ്ഞാൽ ഗോദാവരി നദിയുടെയും കൃഷ്ണ നദിയുടെയും ഇടയിലുള്ള പ്രദേശത്ത് നിന്നാണ് ഇവർ ഇവിടേക്ക് എത്തിച്ചേർന്നത്. അതൊരു വലിയ പ്രദേശമായിരുന്നു. ആ പ്രദേശം അത്ര പച്ചപ്പ് നിറഞ്ഞിട്ടുള്ള കേരളം പോലുള്ള ഒരു പ്രദേശമല്ല. എല്ലായ്പ്പോഴും അവിടെ മഴ ലഭ്യമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ കൃഷി വളരെയധികം നഷ്ടമായിരുന്നു. പക്ഷേ കൃഷി ഉപജീവനമായിട്ട് മാറ്റിയിട്ടുള്ള ഒരു സമൂഹമൊന്നുമല്ല ഇവർ. എന്നാൽ ഇവർക്ക് ഒരുപാട് പ്രദേശങ്ങളുണ്ടായിരുന്നു. ആ പ്രദേശത്ത് അടിമകളെ പോലെ പണി ചെയ്യാൻ നിരവധി പാവപ്പെട്ട ആളുകളുമുണ്ടായിരുന്നു. പക്ഷേ മഴയില്ലെങ്കിൽ ആ പാവപ്പെട്ട ആളുകൾക്ക് എങ്ങനെയാണ് കൃഷി ചെയ്യാൻ സാധിക്കുക? അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു ദാരിദ്ര്യമായിരുന്നു ആ കാലഘട്ടത്തിൽ. വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ആ കാലഘട്ടത്തിൽ അവിടെ ഉണ്ടായിരുന്നത്. അതിനെ തുടർന്ന് ഒരു നിക്കക്കള്ളിയും ഇല്ലാതെ ആയപ്പോൾ ആ ജനസമൂഹം അവിടെ നിന്നും കർണാടകയുടെ സമുദ്രതീരങ്ങളിലേക്ക് എത്തപ്പെട്ടു.
പിന്നെയും കുറച്ചധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് ആ സമുദ്ര തീരങ്ങളിൽ നിന്നും അവർ കേരളത്തിലേക്ക് കപ്പൽ മാർഗം, കപ്പലെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു ആധുനിക കപ്പലെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്, വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ കാലഘട്ടത്തിലെ ഇന്ന് നമുക്ക് ബോട്ടെന്നൊക്കെ പറയാൻ സാധിക്കുന്ന തരത്തിലുള്ള വഞ്ചികളിലേറി അവർ കേരളത്തിലേക്ക്, മലബാറിൻ്റെ തീരങ്ങളിലേക്ക് എത്തപ്പെടുന്നു. അന്നവർ എത്തപ്പെട്ട പ്രദേശം കേരളമായിരുന്നില്ല. അന്ന് കേരളമേ ഉണ്ടായിട്ടില്ലല്ലോ. അതൊരു ചെറിയ രാജ്യമായിരുന്നു. കോലത്ത് രാജ്യം എന്ന പേരിലറിയപ്പെടുന്ന ഒരു ചെറിയ രാജ്യം. ഇന്നത്തെ കാസർഗോഡ്, കണ്ണൂർ മേഖലകളിൽ വരുന്ന ഒരു പ്രദേശമാണ്. ആ പ്രദേശത്തെ ചിറക്കൽ താലൂക്കിലാണ് ഇവർ ആദ്യം എത്തിച്ചേരുന്നത്. ഇവരുടെ ആദ്യത്തെ സെറ്റിൽമെൻറ്റ് ഉണ്ടാകുന്നത് ചെല്ലൂരാണ്. പിന്നെ ചെല്ലൂരിൽ നിന്നാണ് കേരളത്തിൻ്റെ വിവിധ മേഖലകളിലേക്ക് ഇവർ എത്തപ്പെടുന്നത്. ആ കാലഘട്ടത്തിൽ ഇവർ ഒരു വലിയ കൂട്ടമായിട്ട് ചെല്ലൂർ എത്തിച്ചേർന്നെങ്കിൽ പോലും പിന്നീട് ആ ചെല്ലൂരിൽ അധികം നമ്പൂതിരിമാർ ഉണ്ടായിരുന്നില്ല. ലോകൻ്റെ മാനുവലിൽ മലബാർ മേഖലകളിൽ 1017 ഇല്ലങ്ങൾ, നമ്പൂതിരി ഇല്ലങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതിൽ വെറും 79 ഇല്ലങ്ങൾ മാത്രമാണ് ചെല്ലൂരിലുള്ളത്. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ മറ്റു പ്രദേശങ്ങളിലേക്ക് ചേക്കേറിയ നമ്പൂതിരിമാർ ഈ ചെല്ലൂരിനും അതിന് അടുത്തുള്ള പ്രദേശങ്ങളിലുമായിട്ടുള്ള നമ്പൂതിരിമാരെ തങ്ങളെക്കാൾ താഴ്ന്ന വിഭാഗത്തിൽപ്പെട്ട നമ്പൂതിരിമാരായിട്ടാണ് കണ്ടുപോന്നിരുന്നത്. ആ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നത് പോലും അയിത്തമായിട്ട് ഇവർ കരുതി പോന്നിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും അവർക്കറിയില്ലായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് തങ്ങളുടെ പൂർവികർ ഈ ചെല്ലൂരിലാണ് ആദ്യം എത്തിച്ചേർന്നതെന്ന്, അവരുടെ ആദ്യത്തെ സെറ്റിൽമെൻറ്റ് അവിടെ ആയിരുന്നു എന്ന് ആദ്യഘട്ടങ്ങളിലൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ചരിത്രകാരന്മാർ അത്തരത്തിലുള്ള ഒരു നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ വ്യത്യസ്തരായിട്ടുള്ള ഒരുപാട് ബ്രാഹ്മിൻസ് ഉണ്ടെങ്കിൽ പോലും അവരിൽ നിന്ന് വളരെയധികം വ്യത്യസ്തരായിട്ടുള്ള മനുസ്മൃതി അതേപടി തന്നെ പാലിച്ചു പോകുന്ന തരത്തിലുള്ള ബ്രാഹ്മിൻസാണ് ഈ നമ്പൂതിരി വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ബ്രാഹ്മിൻസ്. ഇവർ വിവാഹം ചെയ്യുന്ന രീതി പോലും മറ്റുള്ളവരെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലാണ്. ഒരു നമ്പൂതിരി ഇല്ലത്തെ ഒരു നമ്പൂതിരി സ്ത്രീ അല്ലെങ്കിൽ അന്തർജനത്തിലുണ്ടാകുന്ന കുട്ടികളിൽ ഏറ്റവും മുതിർന്ന കുട്ടിക്ക് മാത്രമാണ് വേളി ചെയ്യാൻ സാധിക്കുക. അതായത് മറ്റൊരു നമ്പൂതിരി സ്ത്രീയെ വിവാഹം ചെയ്ത് കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുന്നത് മുതിർന്ന വ്യക്തിക്ക് മാത്രമാണ്. പക്ഷെ തീർച്ചയായിട്ടും ഒരൊറ്റ കുട്ടി മാത്രമല്ല ആ അന്തർജനത്തിനുണ്ടാവുക, വേറെയും ഒരുപാട് കുട്ടികളുണ്ടാകും. അത് സ്ത്രീകൾ കാണും, അവരെല്ലാം അന്തർജനമായിട്ട് മാറും. ബാക്കിയുള്ള പുരുഷന്മാരായിട്ടുള്ള നമ്പൂതിരിമാർ, ആ നമ്പൂതിരിമാർക്ക് ഒരിക്കലും ഒരു ബ്രാഹ്മണ സ്ത്രീയെ വിവാഹം ചെയ്യാൻ സാധിക്കുന്നതല്ല. പക്ഷേ അവർക്ക് വിവാഹം പോലെ തന്നെയുള്ള ബന്ധത്തിൽ ഏർപ്പെടാൻ സാധിക്കും. അത് വിവാഹമേ അല്ല, അത് വേളിയല്ല, അത് സംബന്ധമാണ്. തങ്ങളെക്കാൾ താഴ്ന്ന ജാതിയിലെന്ന് അവർ വിശ്വസിക്കുന്ന നായർ കുടുംബങ്ങളിലെ സ്ത്രീകളെയാണ് അവർ സംബന്ധത്തിന് വിധേയമാക്കുന്നത്. അത് ശരിക്കും അവരുടെ ഒരു ഭാര്യയൊന്നുമല്ല, നമുക്ക് കൊൺകുബൈൻ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. റോമൻ ചരിത്രം വിവരിച്ച വീഡിയോ സീരീസിൽ ഞാൻ കൊൺകുബൈനെ കുറിച്ച് വളരെ വിശദമായിട്ട് പരാമർശിച്ചിട്ടുണ്ടായിരുന്നു. കൊൺകുബൈൻ എന്ന് പറയുന്നത് ഒരു സെക്സ് സ്ലേവാണ്. PK ബാലകൃഷ്ണൻ്റെ പുസ്തകത്തിൽ അതിനെ കൊൺകുബൈൻ എന്ന രീതിയിൽ തന്നെയാണ് പരാമർശിച്ചിരിക്കുന്നത്. സെക്സ് സ്ലേവ്സ് ആയിരുന്നു ഈ നായർ കുടുംബങ്ങളിലുള്ള സ്ത്രീകൾ. അവർക്ക് ഇഷ്ടമുള്ള സ്ത്രീകളെ ചൂസ് ചെയ്യാൻ സാധിക്കും. ഒരു സ്ത്രീയല്ല, ഒന്നിലധികം സ്ത്രീകളെ ചൂസ് ചെയ്യാനായിട്ട് സാധിക്കും. കുറച്ചു കാലം പിന്നീട് അവർ ആ നായർ കുടുംബത്തിൽ താമസിക്കുന്നതാണ്. അവർക്ക് ആ കുടുംബവും ആ സ്ത്രീയും ഒക്കെ മടുക്കുമ്പോൾ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്നതാണ്. അങ്ങനെ ആ സ്ത്രീയിൽ ആ നമ്പൂതിരിക്കുണ്ടാകുന്ന കുട്ടികൾ അതൊരിക്കലും നമ്പൂതിരി കുട്ടികളായിട്ട് മാറത്തില്ല. അവർക്കൊരിക്കലും നമ്പൂതിരിയുടെ സ്വത്തിൽ ഒരു അവകാശവും ഉണ്ടായിരിക്കുന്നതല്ല. പക്ഷേ നായർ കുടുംബങ്ങൾക്ക് ആ കാലഘട്ടത്തിൽ വലിയ രീതിയിലുള്ള ഭൂസ്വത്തുണ്ടായിരുന്നു. അതുകൊണ്ട് ഇത് അവരെ വലിയ രീതിയിലൊന്നും ആ കാലഘട്ടങ്ങളിൽ ബാധിക്കുന്നില്ല. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. മുതിർന്ന നമ്പൂതിരിക്ക് മാത്രമാണ് നമ്പൂതിരി സ്ത്രീകളെ വിവാഹം ചെയ്യാൻ സാധിക്കുക. ഒരു സ്ത്രീയിൽ ഒരുപാട് കുട്ടികളുണ്ടായാലും ഒരുപാട് പുരുഷന്മാരുണ്ടായാലും അതിലെ മൂത്ത പുരുഷന് മാത്രമാണ് നമ്പൂതിരി സ്ത്രീകളെ വിവാഹം ചെയ്യാൻ സാധിക്കുക. അതായത് അവിടെ ഒരുപാട് നമ്പൂതിരി സ്ത്രീകൾ അല്ലെങ്കിൽ അന്തർജനങ്ങളുണ്ടായിരിക്കും. അതിൽ വളരെ വളരെ കുറച്ച് പേർക്ക് മാത്രമേ വേളി കഴിക്കാൻ സാധിക്കുകയുള്ളൂ. ബാക്കി വരുന്ന ബഹുഭൂരിപക്ഷം അന്തർജനങ്ങളും കന്യകമാരായിട്ട് തന്നെയാണ് മരണം വരെയും തുടർന്നു പോകുന്നത്. വളരെ ഞെട്ടിക്കുന്ന ചില അനാലിസിസുകൾ ബാലകൃഷ്ണൻ ഈ പുസ്തകത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. ചരിത്ര രേഖകളുടെ കൂടി അടിസ്ഥാനത്തിലാണ് വളരെ ഞെട്ടിക്കുന്ന ഒരു സംഖ്യയിലേക്കാണ് ആ അനാലിസിസുകൾ എത്തിച്ചേരുന്നത്. 1887 ലോകൻ നടത്തിയിട്ടുള്ള ഒരു കണക്കിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു. 1017 ഇല്ലങ്ങളാണ് മലബാർ മേഖലകളിലുള്ളത്. അതുപോലെ തന്നെ 1891 ട്രാവൻകൂറിൽ നടത്തിയിട്ടുള്ള ഒരു സെൻസസ് അനുസരിച്ച് 12,395 നമ്പൂതിരിമാരുണ്ട്. അതിൽ 6,787 പുരുഷന്മാരും 5,608 സ്ത്രീകളും വരും. അതായത് മൊത്തം നമ്പൂതിരി ജനസംഖ്യയുടെ 45% അന്തർജനമായിരുന്നു. ഈ രണ്ട് സെൻസസുകളുടെയും അടിസ്ഥാനത്തിൽ PK Balakrishnan ഞെട്ടിക്കുന്ന ഒരു സംഖ്യയിലേക്ക് എത്തിച്ചേർന്നു. അതായത് 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാന ഘട്ടത്തിൽ 8,000-ത്തോളം വരുന്ന വിർജിൻസ് ആയിട്ടുള്ള നമ്പൂതിരി അന്തർജനം ഉണ്ടായിരുന്നു. 1887 ലോകൻ്റെ മാനുവലിൽ ഈ നമ്പൂതിരിമാരുടെ ചരിത്രത്തെക്കുറിച്ച് അധികം ഡീറ്റെയിൽസ് ഒന്നുമില്ല. പ്രധാനമായിട്ടും അവരുടെ റിച്വൽസിനെ കുറിച്ചാണ് അതിൽ പരാമർശിച്ചിട്ടുള്ളത്. പക്ഷേ ട്രാവൻകൂറിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു പഠനം നടന്നിട്ടുണ്ട്.
അനന്തകൃഷ്ണ അയ്യർ 1900 മുതൽ 1910 വരെ നടത്തിയിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു പഠനമാണ്. ആ പഠനത്തിൽ ഈ നമ്പൂതിരിമാരെ കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെ ചില പരാമർശങ്ങളുണ്ട്. ഈ പഠനം നടത്തിയിരിക്കുന്ന വ്യക്തിയും ഒരു ബ്രാഹ്മണനാണെന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. അദ്ദേഹം തമിഴ് ബ്രാഹ്മണനാണ്, ഒരു അയ്യരാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവർ പൂർണ്ണമായിട്ടും രാജാവിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു സമൂഹമാണെന്നാണ്. ഇവർ ഒരു തരത്തിലുള്ള ജോലികളും ചെയ്യുന്ന സമൂഹമല്ല. ഒരു ജോലിയും ചെയ്യാൻ ഇവർക്ക് അറിയില്ല. ഇവർക്കാകെ ചെയ്യാൻ അറിയുന്നത് പൂജാകാര്യങ്ങൾ മാത്രമാണ്. 19-ാം നൂറ്റാണ്ടിൻ്റെ ഒടുക്കത്തിൽ ജീവിതചര്യയിലൊക്കെ വലിയ മാറ്റങ്ങൾ പലർക്കും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ മാറ്റങ്ങളൊന്നും ബാധിക്കാതെ പോയിട്ടുള്ളൊരു സമൂഹം ഇവരാണ്. പക്ഷേ രാജാവിന് അല്ലെങ്കിൽ രാജാക്കന്മാർക്ക് ഇവരോടൊരു പ്രത്യേക ബഹുമാനമുണ്ടായിരുന്നു, ഒരു പ്രത്യേക സ്നേഹമുണ്ടായിരുന്നു. ആ ഔദാര്യം കൊണ്ട് മാത്രമാണ് ഇവർ നിലനിന്നു പോയത്. ഇതേ രീതിയിൽ തന്നെ പോവുകയാണെങ്കിൽ വർഷങ്ങൾ കഴിയുമ്പോൾ ഇവർ പൂർണ്ണമായിട്ടും അധപ്പതിക്കുമെന്ന് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പരാമർശിച്ചിട്ടുണ്ട്. ഏതാണ്ട് ഇതേ രീതിയിൽ തന്നെയാണ് പത്മനാഭ മേനോനും അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിൽ ആ കാലഘട്ടത്തിലെ നമ്പൂതിരിമാരെക്കുറിച്ച് പരാമർശിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ റിപ്പോർട്ട് ബയാസ്ഡ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ടാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാണിപ്പയ്യൂരിൻ്റെ ജീവിത സ്മരണകൾ എന്ന പുസ്തകത്തിൽ 1860-ൽ നടന്നിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ആ സംഭവത്തിലൂടെ ആ കാലഘട്ടത്തിലെ ബ്രാഹ്മണന്മാർ എങ്ങനെയാണ് അല്ലെങ്കിൽ നമ്പൂതിരിമാർ എങ്ങനെയാണ് ജീവിതത്തെ കാണുന്നത്, അവരുടെ ജീവിത ശൈലി എങ്ങനെയാണ് എന്ന് നമുക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. 1860-ൽ കൊച്ചിയിലാണ് ഈ രസകരമായിട്ടുള്ള സംഭവം നടന്നിരിക്കുന്നത്. അക്കിത്തത്ത് ഇട്ടിരുപ്പൻ നമ്പൂതിരി അന്നത്തെ ദിവാനായിരുന്ന തോട്ടയ്ക്കാട്ട് ശങ്കുണ്ണി മേനോനെ കാണാനായിട്ട് ഒരു പരാതി കൊടുക്കാനായിട്ട് കൊച്ചിയിൽ എത്തിച്ചേർന്നു. അന്നുവരെ ശങ്കുണ്ണി മേനോനെ ഈ നമ്പൂതിരി നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. ഈ ഒരു സംഭവം പറയുമ്പോൾ നമ്മളൊക്കെ കണ്ട് രസിച്ച ആറാം തമ്പുരാനിലെ ഒരു സീനായിരിക്കും നമുക്ക് ഓർമ്മ വരിക. എനിക്ക് തോന്നുന്നു ഇത് വായിച്ചിട്ടായിരിക്കണം തിരക്കഥാകൃത്ത് ആ ഒരു സീൻ എഴുതിയിട്ടുണ്ടായിരിക്കുക. അതായത് മഞ്ജു വാര്യറിൻ്റെ കഥാപാത്രം തമ്പുരാനെ അന്വേഷിച്ച് വരുമ്പോൾ കാണുന്നത് ഒരു സാധാരണക്കാരൻ്റെ വേഷത്തിൽ നിൽക്കുന്ന മോഹൻലാലിനെയാണ്. അപ്പം യഥാർത്ഥ തമ്പുരാനെ വിളിക്കാനായിട്ടൊക്കെ പറയുന്ന ഒരു സീനാണ്. ഏതാണ്ട് അതേ സീൻ തന്നെയാണ് ഇവിടെയും നടക്കുന്നത്. ശങ്കുണ്ണി മേനോൻ എന്ന് പറയുന്ന ആ ദിവാനെ ഇന്നേ വരെ ഈ നമ്പൂതിരി കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ വളരെ ആഠ്യത്തോടു കൂടി വന്നു, നീ എത്രയും പെട്ടെന്ന് ഈ ശങ്കുണ്ണി മേനോനെ വിളിക്ക്, എനിക്ക് ഒരു പരാതി പറയാനുണ്ട്. അപ്പം ശങ്കുണ്ണി മേനോനായിട്ട് നിൽക്കുന്ന ആ വ്യക്തി ശരിക്കും ഒരു ഒറ്റ മുണ്ട് മാത്രം ഉടുത്തിട്ടാണ് നിൽക്കുന്നത്. അദ്ദേഹം കുളിക്കാനായിട്ട് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പരാതി എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ, ഞാനിത് ശങ്കുണ്ണി മേനോനെ അറിയിക്കാമെന്നാണ് പറഞ്ഞത്. നിന്നോട് പറയാൻ നീ ഏതാണ്, എനിക്ക് ശങ്കുണ്ണി മേനോനെ നേരിട്ട് കണ്ട് സംസാരിക്കണം, നീ എത്രയും പെട്ടെന്ന് പോയി ശങ്കുണ്ണി മേനോനെ വിളിച്ചുകൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവരിക എന്നാണ് പറയുന്നത്.
ശങ്കുണ്ണി മേനോൻ ഇപ്പോൾ തിരക്കിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയി വിളിക്കാം, ആദ്യം നിങ്ങൾ പരാതി എന്താണെന്ന് പറയൂ എന്ന് ചോദിക്കുകയാണ്. വളരെ ധാർഷ്ട്യത്തോടു കൂടി ഇട്ടിരിപ്പൻ നമ്പൂതിരി ദിവാനോട് അപ്പോൾ ചോദിക്കുന്നത്, എടാ പയ്യ, നീ എവിടെയുള്ള ആളാണെന്നാണ്. അപ്പോൾ ഞാൻ തോട്ടക്കാട്ടു നിന്നുള്ള ആളാണെന്ന് വളരെ വിനയത്തോടു കൂടി ദിവാൻ പറയുന്നു. തോട്ടക്കാട്ടു നിന്നുള്ള ആളാണോ? എന്താ നിൻ്റെ പേര്? എൻ്റെ പേര് ശങ്കുണ്ണി മേനോൻ എന്നാണ്. തോട്ടക്കാട്ട് ശങ്കുണ്ണി മേനോൻ. അപ്പോൾ നീയാണോ ദിവാൻ? അതെ, ഞാനാണ് ദിവാൻ. എനിക്ക് ചില പരാതികൾ നിന്നോട് ബോധ്യപ്പെടുത്താനുണ്ടായിരുന്നു, അതിനുവേണ്ടിയാണ് ഞാൻ ഇവിടേക്ക് വന്നത്. വളരെയധികം ബഹുമാനത്തോടു കൂടി തന്നെയാണ് ദിവാൻ അതിന് മറുപടി കൊടുക്കുന്നത്. കാരണം വന്നിരിക്കുന്നത് ആരാണെങ്കിലും അദ്ദേഹം ഒരു നമ്പൂതിരിയാണ്, നമ്പൂതിരിയുടെ വേഷത്തിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമ്പൂതിരിയെ എവിടെ കണ്ടാലും അത് രാജാവാണെങ്കിലും എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കേണ്ടതാണ്. ആ ഒരു നിസാരവൽക്കരണത്തോടു കൂടി തന്നെയാണ് നമ്പൂതിരി പിന്നീടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നത്. അതായത് അത് യഥാർത്ഥ ദിവാനാണെങ്കിൽ പോലും നമ്പൂതിരി അങ്ങനെ മാത്രമേ സംസാരിക്കുകയുള്ളൂ. ദിവാൻ അത്രയും വിനയത്തോടു കൂടി മാത്രമേ അദ്ദേഹത്തിന് മറുപടിയും കൊടുക്കുകയുള്ളൂ. ഇതുപോലെ തന്നെയുള്ള മറ്റൊരു ഇൻസിഡൻ്റ് ഉണ്ട്. പത്മനാഭ മേനോൻ കൊച്ചി രാജ ചരിത്രത്തിൽ എഴുതി വച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. സംഭവം നടക്കുന്നത് 15-ാം നൂറ്റാണ്ടിലാണ്. ആ കാലഘട്ടത്തിൽ കോഴിക്കോട് സാമൂതിരി കൊച്ചി രാജ്യത്തെ വളഞ്ഞു. അന്ന് ഈ കൊച്ചി രാജ്യത്തിൻ്റെ ആസ്ഥാന മന്ദിരം അല്ലെങ്കിൽ കൊട്ടാരം സ്ഥിതി ചെയ്യുന്നത് ഇന്നത്തെ കൊച്ചിയിലല്ല, തൃശ്ശൂരാണ്. അപ്പോൾ തൃശ്ശൂരുള്ള ആ കൊട്ടാരം വളഞ്ഞിരിക്കുകയാണ്. അവിടെയുള്ള സൈനികരെ എല്ലാം തോൽപ്പിച്ചു. കുറേ പേരൊക്കെ ഓടി രക്ഷപ്പെട്ടു, ബാക്കിയുള്ളവർ മരണമടഞ്ഞു. എന്ത് ചെയ്യണമെന്നറിയാതെ സാമൂതിരി ആ കൊട്ടാരത്തിൻ്റെ മുൻപിൽ നിൽക്കുകയാണ്. കൊട്ടാരത്തിൻ്റെ ഉള്ളിൽ ഏകനായിട്ട് കൊച്ചി രാജാവ് ഇരിപ്പുണ്ട്. ഈ സിറ്റുവേഷൻ എന്താണെന്ന് ഞാനിവിടെ വ്യക്തമാക്കുന്നില്ല. മുൻപ് സാമൂതിരിയുടെ ചരിത്രം വിവരിച്ച വീഡിയോയിൽ ഞാൻ ഈ സിറ്റുവേഷനെ കുറിച്ചൊക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തതാണ്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, പരിശോധിക്കുക. അപ്പോൾ ഈ സിറ്റുവേഷനിൽ എങ്ങനെ കൊച്ചി രാജാവിനെ കൊല്ലാം? ഫ്രണ്ടിലുള്ള വാതിൽ പൊളിച്ചകത്ത് കിടക്കണോ, അതോ ഈ കൊട്ടാരം മൊത്തത്തിൽ കത്തിച്ച് നശിപ്പിച്ച് രാജാവിനെ കൊല്ലണോ? ഈ രീതിയിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടേക്ക് കുറച്ചധികം ബ്രാഹ്മണന്മാർ അവരുടെ, അതായത് നമ്പൂതിരിമാർ അവരുടെ യഥാർത്ഥ വേഷത്തിൽ കിണ്ടിയൊക്കെ പിടിച്ചുകൊണ്ട് അവിടേക്ക് വരികയാണ്. തട്ടുടുത്ത് വരിക എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അപ്പോൾ അത്തരത്തിൽ തട്ടുടുത്താണ് ഇവർ വരുന്നത്. അതിലെ പ്രധാനപ്പെട്ട നേതാവായിട്ട് മുൻപിൽ നിൽക്കുന്നത് വാദ്യാൻ നമ്പൂതിരിയാണ്. വാദ്യാൻ നമ്പൂതിരിയും സംഘവും ഈ സാമൂതിരിയുടെ മുൻപിൽ എത്തിച്ചേർന്നതിന് ശേഷം സാമൂതിരിയോട് പറഞ്ഞു, താങ്കൾ ഇത് പൊളിക്കുകയോ കത്തിക്കുകയോ ഒന്നും വേണ്ട, ഞാൻ അകത്ത് പോയി അദ്ദേഹത്തെ വെളിയിലേക്ക് കൂട്ടിക്കൊണ്ട് വരാം. ഞാൻ പറഞ്ഞാൽ അദ്ദേഹം ഉറപ്പായിട്ടും അനുസരിക്കും, അതുകൊണ്ട് എനിക്കൊരു ചാൻസ് താ. അപ്പോൾ സാമൂതിരി പറഞ്ഞു, എന്നാൽ ശരി, ഇവരെ എല്ലാവരെയും അകത്തേക്ക് കടത്തിവിടുക, പക്ഷേ പോകുന്നവരുടെ എല്ലാം എണ്ണം എടുക്കണം. കാരണം കൊച്ചി രാജാവിനെ നേരിട്ട് കണ്ടിട്ടില്ല സാമൂതിരി. ഇനി ഇവർ അകത്ത് പോയി തിരിച്ചു വരുന്ന കൂട്ടത്തിൽ ഏതാണ് കൊച്ചി രാജാവെന്ന് ചിലപ്പോൾ കണ്ടുപിടിക്കാൻ സാധിച്ചില്ലെങ്കിലോ, അതുകൊണ്ട് ഈ കൃത്യമായിട്ട് എണ്ണം എടുത്തിട്ട് ഇവരെ കടത്തി വിടാനായിട്ട് സാമൂതിരി ഓർഡർ കൊടുത്തു. അങ്ങനെ എണ്ണമൊക്കെ എടുത്ത് ഇവർ ഉള്ളിലേക്ക് കടന്നുപോയി. ഉള്ളിൽ എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചിരിക്കുകയാണ് കൊച്ചി രാജാവ്. അപ്പോൾ കൊച്ചി രാജാവിൻ്റെ അടുത്തെത്തിയതിന് ശേഷം ഈ നമ്പൂതിരി പറഞ്ഞു, താങ്കൾ ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല, എൻ്റെ ഈ വസ്ത്രം താങ്കൾ ധരിച്ചോളൂ, ഞാൻ താങ്കളുടെ വസ്ത്രം ധരിച്ച് ഇവിടെ ഇരിക്കാം. എൻ്റെ ഒപ്പം വന്ന മറ്റ് നമ്പൂതിരിമാരോടൊപ്പം താങ്കൾ വെളിയിലേക്ക് പോയിക്കോളൂ, താങ്കളെ ആരും ഒന്നും ചെയ്യില്ല, കാരണം സാമൂതിരി താങ്കളെ കണ്ടിട്ട് പോലും ഇല്ലല്ലോ. കൃത്യമായിട്ട് എണ്ണം എടുത്തിട്ടാണ് ഞങ്ങളെ ഇങ്ങോട്ട് വിട്ടിരിക്കുന്നത്, അതുകൊണ്ട് തന്നെ എണ്ണം തെറ്റാത്ത സ്ഥിതിക്ക് ആരും ഒന്നും സംശയിക്കത്തുമില്ല. ഇത് കേട്ടപ്പോൾ കൊച്ചി രാജാവിന് വളരെ സന്തോഷമായി. അദ്ദേഹം ഈ നമ്പൂതിരിയുടെ വസ്ത്രം ധരിച്ചു. നമ്പൂതിരി ആ രാജാവിൻ്റെ വസ്ത്രം ധരിച്ച് അവിടെ ഇരുന്നു. ബാക്കിയുള്ള നമ്പൂതിരിമാരോടൊപ്പം ഈ രാജാവും വെളിയിലേക്ക് പോയി. സാമൂതിരി ഒട്ടും തന്നെ സംശയിച്ചിട്ടില്ല. കൃത്യമായിട്ട് എണ്ണം എടുക്കുന്നുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഭടന്മാർ എണ്ണം കൃത്യമാണ്. അതിനുശേഷമാണ് സാമൂതിരി ഉള്ളിലേക്ക് പ്രവേശിക്കുന്നത്. ഉള്ളിൽ സാമൂതിരിയും ഭടന്മാരും എത്തിച്ചേർന്നപ്പോൾ അവിടെ രാജാവിനെ കാണാൻ സാധിച്ചു. പക്ഷേ അത് യഥാർത്ഥ രാജാവല്ല എന്ന് സാമൂതിരിക്ക് വ്യക്തമായിരുന്നു. കാരണം തന്നോട് കുറച്ചു മുമ്പ് സംസാരിച്ചിരുന്ന നമ്പൂതിരിയായിരുന്നു അവിടെ രാജാവിൻ്റെ വസ്ത്രത്തിൽ ഇരിക്കുന്നത്. വലിയ രീതിയിലുള്ള ഒരു ചതി സംഭവിച്ചിരിക്കുന്നു. നമ്മളെല്ലാവരും എന്താ ഇപ്പോൾ ചിന്തിക്കുക? ആ ചതിച്ച ചതിയനായിട്ടുള്ള നമ്പൂതിരിയെ സാമൂതിരി കൊല്ലുമെന്നല്ലേ? പക്ഷേ കൊന്നില്ല, ദേഷ്യപ്പെട്ടു പോലുമില്ല. ഇനി എൻ്റെ മുൻപിൽ കണ്ടുപോകരുത് എന്ന് പറഞ്ഞ് ഒരു ചെറിയ താക്കീത് കൊടുത്ത് ആ നമ്പൂതിരിയെ പറഞ്ഞു വിടുകയായിരുന്നു. വളരെയധികം ബഹുമാനത്തോടു കൂടി തന്നെയാണ് അങ്ങനെ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖത്തോട്ട് നോക്കാതെ നമ്മൾ കൊച്ചു കുട്ടികളെയൊക്കെ ശകാരിക്കുന്ന രീതിയിലായിരുന്നു ആ ഒരു ശകാരം. അപ്പോൾ അത്രയധികം ബഹുമാനം എല്ലാ രാജാക്കന്മാരും കൊടുത്തു പോന്നിരുന്നു ഈ നമ്പൂതിരിമാർക്ക്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത് നമ്പൂതിരിയുടെ ശാപമാണ്. നമ്പൂതിരിയെ ഒരിക്കലും വെറുപ്പിക്കാൻ പാടില്ല. എന്തെങ്കിലും ഒരു വെറുപ്പീരുണ്ടായിക്കഴിഞ്ഞാൽ ആ നമ്പൂതിരി ശപിക്കും. നമ്പൂതിരിയുടെ ശാപം ഉണ്ടായിക്കഴിഞ്ഞാൽ രാജ്യം തന്നെ നശിച്ചു പോകുമെന്നാണ് ആ കാലഘട്ടത്തിലെ ഈ രാജാക്കന്മാർ ഒക്കെ തന്നെയും ചിന്തിച്ചിരുന്നത്. ആ കാലഘട്ടത്തിൽ കൃഷി ചെയ്തിരുന്ന കൃഷിഭൂമിയെ മൂന്നായിട്ടാണ് തരംതിരിച്ചിരുന്നത്. ഒന്ന് ഈ പ്രധാനമായിട്ടുമുള്ള നമ്പൂതിരിമാരുടെ നമ്പൂതിരി ജന്മം എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രദേശങ്ങൾ. മറ്റൊന്ന് ക്ഷേത്രങ്ങളുടെ അണ്ടറിൽ വരുന്ന ദേവസ്വ ജന്മം. മൂന്നാമത്തേത് നാടുവാഴികളുടെയും മറ്റ് ഭരണാധികാരികളുടെയും ഒക്കെ അണ്ടറിൽ വരുന്ന ചേരക്കൽ ജന്മം. ഈ മൂന്ന് ജന്മം എന്ന് പറയുന്ന പ്രദേശങ്ങളല്ലാതെ മറ്റൊരു കൃഷിഭൂമിയുമില്ല. ഇനിയിപ്പോൾ വളരെ സാധാരണക്കാരായിട്ടുള്ള നിർധനരായിട്ടുള്ള താഴ്ന്ന ജാതി എന്ന് പറയുന്ന പുലയന്മാരോ ഈഴവന്മാരോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ ആരെങ്കിലും ഏതെങ്കിലും തരിശായിട്ട് കിടക്കുന്ന ഭൂമി വൃത്തിയാക്കി കൃഷി നടത്തി അവിടെ നിന്നും വിളവെടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അവിടെ വിളവെടുപ്പിന് മുൻപ് ഒരു നിയമ നടപടി ഉണ്ടായിരിക്കുന്നതാണ്. ആ തരിശു ഭൂമിയെ കൃഷിഭൂമിയാക്കി മാറ്റിയിട്ടുള്ള ആ പുലയരോ അല്ലെങ്കിൽ ഈഴവരോ ഉറപ്പായിട്ടും ആ സ്ഥലം ഏതെങ്കിലും ഒരു ജന്മിയുടെ കീഴിലാക്കണം. ഒന്നെങ്കിൽ ദേവസ്വത്തിൻ്റെ കീഴിലാക്കണം, അല്ലെങ്കിൽ നമ്പൂതിരി ജന്മത്തിൻ്റെ കീഴിലാക്കണം, അതുമല്ലെങ്കിൽ ഈ ചേരക്കൽ ജന്മത്തിൻ്റെ ഭാഗമാക്കി മാറ്റണം. അല്ലാതെ ഒരു കൃഷിഭൂമിയും ഉണ്ടായിരിക്കാൻ പാടില്ല. പ്രധാനമായിട്ടും കൃഷി ചെയ്തിരുന്നത് കാർഷിക അടിമകളായിരുന്ന പുലയന്മാരാണ്. പുലയന്മാർ മാത്രമല്ല, ഈഴവരുമുണ്ട്. പക്ഷേ അവർ സ്ഥിരമായിട്ട് കാർഷിക അടിമകളായിരുന്നില്ല. അവർ മറ്റ് പല ജോലികളും ചെയ്യുമായിരുന്നു. അവർ വഞ്ചി തുഴയുമായിരുന്നു. അതുപോലെ തന്നെ കള്ളുൽപ്പാദിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുമായിരുന്നു. അങ്ങനെയുള്ള മറ്റ് പല തൊഴിലുകളും അവർ ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടുമുള്ള കാർഷിക അടിമകൾ അത് പുലയന്മാർ തന്നെയായിരുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകളെന്ന് വിശേഷിപ്പിക്കുന്ന ഈ സമൂഹം ശരിക്കും പറഞ്ഞാൽ കംപ്ലൈൻറ്റുകൾ ആ കാലഘട്ടത്തിൽ ഉന്നയിക്കുമായിരുന്നു. അതിൻ്റേതായിട്ടുള്ള ചരിത്ര രേഖകൾ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. വ്യവഹാരങ്ങൾ, കോടതി വ്യവഹാരങ്ങൾ നടന്നിട്ടുണ്ട്. കോടതി എന്ന് പറയുമ്പോൾ ഇന്നത്തെ കോടതിയുമായിട്ടൊന്നും താരതമ്യപ്പെടുത്തരുത്. ബ്രിട്ടീഷുകാർ സ്ഥാപിച്ചിട്ടുള്ള കോടതിയുമല്ല. അതിനു മുൻപുണ്ടായിരുന്ന പ്രാകൃത രീതിയിലുള്ള പ്രാചീന രീതിയിലുള്ള കോടതി വ്യവഹാരങ്ങളാണ്. എല്ലാ വ്യവഹാരങ്ങളും ഒടുവിൽ അവസാനിക്കുന്നത് ജന്മിക്ക് അല്ലെങ്കിൽ ഈ നമ്പൂതിരിക്ക് പ്രയോജനം കിട്ടുന്ന രീതിയിലായിരുന്നു. ഏറ്റവും സുപ്പീരിയറായിട്ടുള്ള ബ്രാഹ്മിൻസിന് തൊട്ട് താഴെയുള്ള നായന്മാരുമായിട്ട് ഐറ്റമുണ്ടായിരുന്നു. നായന്മാർ അവരെ സ്പർശിക്കാൻ പാടില്ലായിരുന്നു. പക്ഷേ ഈ നമ്പൂതിരിമാർക്ക് പല രീതിയിലുള്ള സേവനങ്ങളും ചെയ്തു കൊടുത്തിരുന്നത് ഈ നായന്മാരായിരുന്നു. നായന്മാർക്ക് അതിന് താഴെയുള്ള മറ്റ് ജാതിയിലുള്ള ആളുകളുമായിട്ട് അയിത്തമുണ്ടായിരുന്നു. നമ്പൂതിരിമാർക്ക് എല്ലാവരുമായിട്ടും അയിത്തമുണ്ടായിരുന്നു. പക്ഷേ ഇതേ നമ്പൂതിരിമാർക്ക് മറ്റ് ബ്രാഹ്മണന്മാരുമായിട്ടും അയിത്തമുണ്ടായിരുന്നു. നമ്പൂതിരിമാർ സ്വയം കരുതി പോന്നിരുന്നത് അവർ എല്ലാവരേക്കാളും സുപ്പീരിയർ ആണെന്നാണ്. അതായത് മറ്റുള്ള ബ്രാഹ്മണന്മാരെക്കാളും അവർ സുപ്പീരിയറാണ്. ഊട്ടുപുരയിൽ പല സന്ദർഭങ്ങളിലും അവർക്ക് തമിഴ്നാട്ടിൽ നിന്നുള്ള പട്ടരുമായിട്ട് ചേർന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തുളു ബ്രാഹ്മണന്മാരായിട്ടുള്ള എമ്പ്രാന്മാരുമായിട്ട് ചേർന്ന് ഭക്ഷണം കഴിക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ കുറച്ചിലായിട്ട് തന്നെയാണ് കരുതി പോന്നിരുന്നത്. കഴിവിടത്തോളം അത്തരത്തിലുള്ള സന്ദർഭങ്ങൾ ഒഴിവാക്കാനായിട്ടും അവർ ശ്രമിച്ചിരുന്നു. കേരളത്തിലെ ബ്രാഹ്മിൻസായിട്ടുള്ള നമ്പൂതിരിമാർ മറ്റൊരു ജോലിയും ചെയ്യില്ല എന്ന് ഞാൻ പറഞ്ഞല്ലോ. പക്ഷേ ഈ പറയുന്ന എമ്പ്രാന്മാരും അതുപോലെ പട്ടന്മാരും വേറെ പല ജോലികളും ചെയ്യുമായിരുന്നു. അവർ പട്ടന്മാർ പ്രധാനമായിട്ടും കണക്ക് സംബന്ധമായിട്ടുള്ള ജോലികൾ ചെയ്യുമായിരുന്നു. അതിനു പുറമെ അവർ നല്ല പാചകക്കാരായിരുന്നു. വലിയ ആഢ്യന്മാരുടെ വീടുകളിൽ ഒന്നെങ്കിൽ ഒരു പട്ടരോ അല്ലെങ്കിൽ ഒരു എമ്പ്രാനോ ഉണ്ടായിരിക്കുന്നതാണ്. അവർ വളരെ രുചികരമായിട്ടുള്ള ഭക്ഷണം ഉണ്ടാക്കുമായിരുന്നു. പക്ഷേ അവരുണ്ടാക്കുന്ന ഭക്ഷണം ഒരു കാരണവശാലും നമ്പൂതിരി സ്ത്രീകൾ ഭക്ഷിക്കുമായിരുന്നില്ല. പുരുഷന്മാർക്ക് അത് ബാധകമല്ല. എമ്പ്രാന്മാരും പട്ടന്മാരും താമസിക്കുന്ന പ്രദേശങ്ങളുടെ അടുത്തുള്ള പ്രദേശത്ത് പോലും ഒരു ഇല്ലം പോലും നമുക്ക് കാണാൻ സാധിക്കുകയില്ല.
ഏറ്റവും കൂടുതൽ പട്ടന്മാർ താമസിക്കുന്നത് തമിഴ്നാട്ടിൽ നിന്നും പെട്ടെന്ന് കേരളത്തിലേക്ക് എത്തപ്പെടാൻ സാധിക്കുന്ന മേഖലകളിലാണ്. പ്രധാനമായിട്ടും തിരുവനന്തപുരത്തുണ്ട്. അതുപോലെ തന്നെ പാലക്കാടൻ അതിർത്തി ഭാഗങ്ങളിലും ധാരാളമായിട്ട് തമിഴ് ബ്രാഹ്മിൻസിൻ്റെ വീടുകളും അതുപോലെ തന്നെ ഇല്ലങ്ങളുമൊക്കെ ഉണ്ട്. പക്ഷേ അതിൻ്റെ അടുത്ത് നമ്പൂതിരിമാർ ഒരിക്കലും താമസിക്കുമായിരുന്നില്ല. ഈ അയിത്തങ്ങളും വിവേചനങ്ങളും ആ കാലഘട്ടത്തിൽ അത്രയും തീവ്രതയിൽ ഇല്ലെങ്കിൽ പോലും ഈ കാലഘട്ടത്തിലും നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. ഉയർന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് അത് ഒരു പക്ഷേ സമ്മതിച്ചു തരാൻ സാധിക്കുകയില്ലായിരിക്കും. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവർ ഉയർന്ന ജാതിയിൽപ്പെട്ട വ്യക്തികളായതുകൊണ്ടാണ്. ഒരു പക്ഷേ അവർ മറ്റുള്ള ജാതിയിൽപ്പെട്ട ആളുകളോട് മോശമായ രീതിയിലൊന്നും പെരുമാറുകയില്ലായിരിക്കും. പക്ഷേ ഇന്ന് നമ്മൾ താഴ്ന്ന ജാതി എന്ന് വിശേഷിപ്പിക്കുന്ന പല ജാതിയിൽപ്പെട്ട ആളുകളോടും ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് പറയാൻ ഒരുപാട് വിവേചനങ്ങളുണ്ടായിരിക്കും. അവരുടെ ത്വക്കിൻ്റെ നിറവുമായിട്ട് ബന്ധപ്പെട്ട് നേരിടേണ്ടി വന്ന വിവേചനങ്ങൾ, അതുപോലെ അവരുടെ ജാതി പറഞ്ഞിട്ടുള്ള അധിക്ഷേപങ്ങൾ, അത് ഡയറക്റ്റായിട്ടുള്ളതായിരിക്കാം അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ടുള്ളതായിരിക്കാം. അത്തരത്തിലുള്ള അധിക്ഷേപങ്ങളും ധാരാളമായിട്ട് നടക്കുന്നുണ്ട്. SC ST category ആണെങ്കിൽ അവർക്ക് നിയമപരമായിട്ടുള്ള സഹായങ്ങൾ നേടാൻ സാധിക്കും. അത്തരത്തിൽ ധാരാളമായിട്ടുള്ള കേസുകൾ ഈ ഘട്ടത്തിൽ പോലും രജിസ്റ്റർ ചെയ്യപ്പെടുന്നുണ്ട്. മലയാളിയെ നമുക്ക് ഏത് കോണിൽ പോയാലും തിരിച്ചറിയാൻ സാധിക്കും. നമ്മൾ ചൈനയിൽ പോയാലും യൂറോപ്പിൽ പോയാലും ഇപ്പം നോർത്ത് ഇന്ത്യയിൽ പോയാലും അതും അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ പോയാൽ പോലും അവിടെ ഒരു മലയാളിയെ കണ്ടാൽ ആ വ്യക്തി ഒരു മലയാളിയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കും. പക്ഷേ ആ വ്യക്തി ഒരു നമ്പൂതിരിയാണോ, ആ വ്യക്തി ഒരു ഈഴവനാണോ, അതുമല്ലെങ്കിൽ ഒരു പുലയനാണോ എന്ന് നമുക്ക് ഒരു പക്ഷേ പറയാൻ സാധിച്ചു എന്ന് വരികയില്ല. ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു തുല്യതയിലേക്ക് ചിന്തിക്കാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതുപോലെ ഈ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പരാമർശിച്ചിരുന്ന ആ പുസ്തകം, PK ബാലകൃഷ്ണൻ്റെ പുസ്തകം വളരെ രസകരമായിട്ടുള്ളൊരു പുസ്തകമാണ്. ചരിത്രത്തെക്കുറിച്ച് കൂടുതലറിയാൻ താല്പര്യമുള്ളവർ ഉറപ്പായിട്ടും വായിക്കേണ്ടതാണ്. അദ്ദേഹം എഴുതി വച്ചിരിക്കുന്ന ആ വാക്കുകൾക്ക് ഒരു പ്രത്യേക രസമുണ്ട് വായിക്കാൻ. അത് സാധാരണഗതിയിൽ ചരിത്രം പറയുന്നത് പോലെ പറയുകയല്ല. അദ്ദേഹം കുറേയധികം റെഫറൻസുകളുടെ സഹായത്താൽ അദ്ദേഹത്തിൻ്റെ ചിന്തകൾ എഴുതി വച്ചിരിക്കുകയാണ്. അദ്ദേഹം എങ്ങനെയാണ് ഇതിനെ കാണുന്നത് എന്നതാണ് അതിൽ എഴുതി വച്ചിരിക്കുന്നത്. കുറച്ചധികം വർഷം മുമ്പ് പബ്ലിഷ് ചെയ്ത പുസ്തകമാണ്. എനിക്ക് തോന്നുന്നത് പല യൂണിവേഴ്സിറ്റികളിലും ചരിത്രം പഠിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ പുസ്തകം സിലബസുകളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ്.